മലയോര മേഖലകളിൽ നാശം വിതച്ച മഴ. കുറ്റ്യാടി ചുരം 10-ാം വളവിൽ മണ്ണിടിഞ്ഞു. ഗതാഗതം തടസ്സപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് കടന്നു പോവാൻ സാധിക്കുന്നത്. റെഡ് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റ്യാടി മരുതോങ്കര തൃക്കന്തോട് വനമേഖലയിൽ ഉരുൾപൊട്ടി. സമീപ പ്രദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. വനമേഖലയിൽ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയാണ് ഉരുൾപൊട്ടിയത്. കടന്തറ പുഴയിൽ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് പ്രദേശത്തുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. തൊട്ടിൽപാലം പുഴയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. വിലങ്ങാട് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള മഞ്ഞച്ചീളിലും കനത്ത മഴയാണ് പെയ്തത്. വിലങ്ങാട് ടൗൺ പാലം വെള്ളത്തിനടിയിലായി. നിരവധി കടകളിലും വെള്ളം കയറി. അധിക ജലം തുറന്നുവിടാനുള്ള പ്രാരംഭ നടപടിയായി ഡാമിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിച്ചു. നാദാപുരം ചെക്യാട് മണ്ണിടിച്ചിലുണ്ടായി. ചെക്യാട് അരൂണ്ട നെല്ലിക്കാമ്പറമ്പ് റോഡിലാണ് ശക്തമായ മഴയിൽ കുന്നിടിഞ്ഞ റോഡിലേക്ക് പതിച്ചത്. മണ്ണിടിച്ചിലിൽ റോഡിലെ ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഇതുവഴിയുള്ള വാഹനഗതാഗതം തടസ്സപ്പെട്ടു. മഴ കുറഞ്ഞതോടെ പുഴയിലെ കുത്തൊഴുക്കിന് ശക്തി കുറഞ്ഞിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങി. വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചു വരികയാണ്.
പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും
One vow at a time.
Shobhika.
Celebrating Vivaha by Shobika Weddings.